മലയാള സിനിമയെ ഏറ്റവും ഞെട്ടിച്ച വിവാഹമോചന കേസുകളിലൊന്നായിരുന്നു ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും മാതൃകാ ദമ്പതികളെന്ന് അറിയപ്പെട്ടിരുന്ന താരങ്ങൾ രണ്ടായിരത്തി പതിനാലിലാണ് വേർപിരിഞ്ഞത് വിവാഹമോചനത്തിന് ശേഷം സിനിമയിലേക്ക് പൂർവാധികം ശക്തിയോടെ മഞ്ജു വാര്യർ മടങ്ങിയെത്തി എന്നാൽ ഇരുവരുടെയും മകൾ മീനാക്ഷി അച്ഛനോടൊപ്പം കഴിയാനാണ് ഇഷ്ടപ്പെട്ടത് പിന്നീട് ഇതിൻ്റെ പേരിൽ വിവാദങ്ങളുണ്ടായപ്പോൾ മകളുടെ തീരുമാനത്തെ അനുകൂലിച്ച് ഒരു തുറന്ന കത്തുമായി മഞ്ജു വാര്യർ എത്തിയിരുന്നു ദിലീപുമായി വെർപെരിഞ്ഞ ശേഷം മഞ്ജു തൃശൂരിലെ തന്റെ വീട്ടിലേക്ക് താമസം മാറി എന്നാൽ മകൾ മീനാക്ഷി അച്ഛനായ ദിലീപിനോടൊപ്പം നടന്റെ കുടുംബ വീട്ടിലാണ് താമസിച്ചത് ഇത് പല ഗോസിപ്പുകൾക്കും കാരണമായി മഞ്ജു വാര്യർ സിനിമയിൽ ശ്രദ്ധ ചെലുത്താനായി മകളെ അച്ഛനോടൊപ്പം വിട്ടുവെന്ന് ദിലീപ് ആരാധകർ ആരോപിക്കുകയും നടിയെ ട്രോളുകയും ചെയ്തു എന്നാൽ മഞ്ജുവിൻ്റെ ആരാധകർ അമ്മയെ തള്ളിക്കളഞ്ഞതിന് മീനാക്ഷിയെയും മകളെ തട്ടിയെടുത്തതിന് ദിലീപിനെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചു എന്നാൽ അധികം വൈകാതെ എല്ലാ കിംവദന്തികൾക്കും മറുപടി പറയുന്ന ഒരു തുറന്ന കത്തുമായി മഞ്ജു എത്തി തൻ്റെ മകളെ കസ്റ്റഡി യുദ്ധത്തിലേക്ക് വലിച്ചഴക്കാൻ ഉദ്ദേശമില്ലെന്ന് തുറന്നു പറഞ്ഞ നടി മീനാക്ഷിയെ ഏൽപ്പിച്ചത് ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിലാണെന്നും കൂട്ടിച്ചേർത്തു മീനാക്ഷിക്ക് അവളുടെ അച്ഛനോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്ക് മറ്റാരെക്കാളും നന്നായി അറിയാം ദിലീപേട്ടനോടൊപ്പം അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് അവളുടെ കസ്റ്റഡി സ്വന്തമാക്കാൻ വേണ്ടി അവളെ കോടതിയിലേക്ക് വലിച്ചഴയ്ക്കാനും നിയമപരമായ തർക്കങ്ങൾക്കിടയിൽ അവളുടെ ജീവിതം താറുമാറാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല അവളോടൊപ്പം എന്നും ഒരു വിളിപ്പാടകലെ ഞാനുണ്ടാവും മഞ്ജു തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു ഇന്ന് തന്റെ എം ബി ബി എസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ താരപുത്രി തന്റെ മെഡിക്കൽ കരിയർ തുടങ്ങുമ്പോഴും കൂടെയുള്ളത് അച്ഛനും രണ്ടാനമ്മ കാവ്യമാധവനുമാണ് മീനാക്ഷി ഡോക്ടറായതിൻ്റെ സന്തോഷം ദിലീപ് പങ്കുവച്ച സമയത്ത് മകൾ മഞ്ജു വാര്യരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് സോഷ്യൽ മീഡിയ ആഘോഷിച്ചിരുന്നു എന്നാൽ അധികം വൈകാതെ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തു പക്ഷേ അമ്മയാവട്ടെ ഇന്നും പരിഭവം ഒന്നുമില്ലാതെ മകളെ ഫോളോ ചെയ്യുന്നുമുണ്ട് പിന്നീട് മഞ്ജു വാര്യരുടെ അച്ഛൻ മാധവ വാര്യർ അന്തരിച്ചപ്പോൾ അമ്മയുടെ തൃശ്ശൂരിലുള്ള വീട്ടിലേക്ക് മീനാക്ഷി എത്തിയിരുന്നു എന്തായാലും മഞ്ജുവിന്റെ വാക്കുകൾ സത്യമായിരുന്നുവെന്ന് തെളിയിച്ചുകൊണ്ട് ദിലീപിനോടൊപ്പം എന്നും ഉറച്ചു നില്ക്കുകയായിരുന്നു മീനാക്ഷി